സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും പ്രതീകമായ വിശുദ്ധ അൽഫോൻസാമ്മ. നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് അൽഫോൻസാമ്മയുടെ ജന്മഗൃഹം. കോട്ടയം ജില്ലയിലെ ആർപ്പൂക്കര ഗ്രാമത്തിലെ മുട്ടത്തുപാടത്ത് ജോസഫിന്റെയും മേരിയുടെയും നാലാമത്തെ മകളായി ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഓഗസ്റ്റ് പത്തൊമ്പതിനായിരുന്നു അൽഫോൻസാമ്മയുടെ ജനനം. അൽഫോൻസാമ്മ ജനിച്ച മുറി കൂടാതെ ജീവിതത്തിലെ സുപ്രധാന സംഭവങ്ങളെല്ലാം നമുക്കിവിടെ വന്ന് കണ്ടു മനസ്സിലാക്കാവുന്നതാണ്. ജന്മഗൃഹം സന്ദർശിക്കുന്നതിന്റെ ഒപ്പം തന്നെ കണ്ടിരിക്കേണ്ട ഒന്നാണ് തൊള്ളായിരം വർഷത്തോളം പഴക്കമുള്ള അയ്മനം പഞ്ചായത്തിലെ കുടമാളൂർ പള്ളി. ചെമ്പകശ്ശേരി രാജാവിനാൽ സ്ഥാപിതമായ ഈ ദേവാലയത്തിൽ പാളയും കയറും നേർച്ച, മുൾമുടിയാണി നേർച്ച, തമുക്കു നേർച്ച, നീന്തു നേർച്ച, അങ്ങനെ ഒരുപാട് വഴിപാടുകളാണ് നടത്തിവരുന്നത്. ഇതുപോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് കോട്ടയം ഭരണങ്ങാനത്തുള്ള അൽഫോൻസാമ്മ ടോം. മുപ്പത്താറാമത്തെ വയസ്സിൽ മരണപ്പെട്ട അൽഫോൻസാമ്മയെ രണ്ടായിരത്തി എട്ടിലാണ് വിശുദ്ധയായിട്ട് പ്രഖ്യാപിച്ചത്. ദിവസേന ആയിരക്കണക്കിന് വിശ്വാസികളാണ് ഇവിടെ പ്രാർത്ഥിക്കുവാനെത്തുന്നത്.